ഹായ്,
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 എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പൊ നമ്മള് ഇന്ന് നമ്മളെ പുതിയ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ പണിക്കാരിപ്പൊ കുറച്ച് സമയമായിട്ടുള്ളൂ പോയിട്ട്. അപ്പൊ ഇനി ഒരു പണി എടുക്കണേന്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ ക്യാമറയും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോ ഒരു ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ച്.
ഷർട്ടൊന്നും ഇട്ടിട്ടില്ല.
അതെ, ഒരേട്ടം ഷർട്ടൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഇവിടുത്തെ ചില എന്താ പറയാ ഇങ്ങനെ മുട്ട് കൊടുത്തതൊന്നും മാറ്റിയിട്ടില്ല. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ ക്യാമറ പിടിക്കുമ്പോ പണി എടുക്കണവർക്കും ബുദ്ധിമുട്ടാവും വിചാരിച്ചിട്ട് ഒരു പോവട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ നിന്നതാട്ടോ. പോയിട്ട് നമ്മൾ ഇന്നത്തെ പണിയൊക്കെ കാണിച്ചു തരാന്ന് വിചാരിച്ചു. പിന്നെ
ഇപ്പോൾ നമ്മളെ വീട് തുടങ്ങിയിട്ട് 2 ദിവസമായി. മിഞ്ഞാൻ തുടങ്ങി, ഇന്നലെ കാണിച്ചില്ല.
ഇന്നലെ കാണിച്ചില്ല.
അപ്പൊ ഇല്ല, അപ്പൊ നമ്മളെ ലിൻഡല് കഴിഞ്ഞ് നാലാമത്തെ 4 വരി പടവാണ് കഴിഞ്ഞുള്ളത്, കഴിഞ്ഞിട്ടില്ല.
മിഞ്ഞാന്ന് കാണിച്ചത്, ഇന്നലെ കാണിച്ചില്ല. 4 വരി പട. ഇനി ഇവിടെ ലേശം അടയ്ക്കാൻ തീർക്കാണ്ട് അത്ര തന്നെ ഉള്ളൂ. പിന്നെ കുറച്ച് കല്ല് നാളെ പട
നാളെ കുറച്ചു നേരത്തെ പണി കൂടി അല്ലേ?
നമ്മളളിയൻ തന്നെ എടുക്കണത്. പിന്നെ ഇന്ന് ചെറിയച്ഛനുണ്ടായിരുന്നു,
നമ്മളെ ചെറിയച്ഛൻ പറഞ്ഞാല് അച്ഛന്റെ അനിയൻ കേട്ടോ, സന്തോഷേട്ടന്റെ അച്ഛന്റെ അനിയന്.
അനിയുണ്ടായിരുന്നു.
അപ്പൊ
പിന്നെ കല്ലൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവരണം.
അങ്ങനെ നാലാളുണ്ടായിരുന്നു. അപ്പൊ ഓർക്ക് ഭക്ഷണം കഞ്ഞി, രാവിലെ കഞ്ഞി കൊടുത്തു, പിന്നെ ഉച്ചക്ക് ചോറ് കൊടുത്തു, 4 മണിക്ക് ചായയും. അല്ല ഇപ്പൊ കുറച്ച് നേരമായിട്ടുള്ളൂ പോയിട്ട്, ഇപ്പൊ സമയം 5:30 ആയിട്ടുണ്ട് കേട്ടോ. 5:30 ഉണ്ടാവില്ലേ അമ്മ?
ഞാൻ കഴിഞ്ഞു.
5:30.
അപ്പൊ ഇന്നാണെങ്കിൽ മഴയൊന്നും ഇല്ല കേട്ടോ, ഇന്ന് നല്ല വെയില്, സാധാ ഒരു അതെ ഇന്ന് പണിയൊക്കെ എടുത്ത് മഴേന്റെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ.
ഇന്ന് സുഖമായിട്ടൊരു പോയില്ല.
അപ്പൊ അങ്ങനെ അപ്പൊ നമ്മളെ കോണിമേലാട്ടാ ഞങ്ങൾ ഇരിക്കണത് ഇല്ലേ അമ്മ? ഭാവി ഇങ്ങനൊന്നും കോണിമേലൊന്നും ഇരിക്കാൻ പറ്റുന്നൊന്നും വിചാരിച്ചിട്ടില്ല.
അപ്പൊ ഇന്ന് കോണിപ്പടിയിൽ
ഒന്ന്
അതെ, നമ്മളെ വർത്താനല്ലേ.
ഇരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
എന്താ നമ്മള് വീട് ആഗ്രഹിച്ചതല്ലാതെ ഇങ്ങനെ ഒരു കോണിയോ കോണിയുമ്പോ കൂടെ എന്നാ കയറാൻ പറ്റുന്നൊന്നും വിചാരിച്ചിട്ടില്ല. എല്ലാം നടക്കൂലേ.
നല്ല സന്തോഷല്ലേ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേനും നമുക്കൊരു സമാധാനമല്ലേ ഷിജി?
ഇത്രയും പണി ആയി കിട്ടിയത് തന്നെ ഭയങ്കര
അപ്പൊ ഇതുവരെ നമുക്കൊരു വിഷമമായിരുന്നു. ഇപ്പൊ കുറച്ചൊക്കെ ഇത്രയൊക്കെ ആയപ്പോ ഒരു സമാധാനം.
അതന്നെ. അപ്പൊ കണ്ടില്ലേ നമ്മളെ പണി കണ്ടോളിട്ടോ നമ്മള്.
അപ്പോൾ ഇനിയും പുതിയതായിട്ട് ആൾക്കാർ വന്നവർക്ക് കാണിച്ചു കൊടുക്കണം ഒരു കൂടി.
അതന്നെ, നമ്മൾ കൊറേ വട്ടം നമ്മളെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. എന്നാലും എന്താ അറിയാത്തവരുണ്ട് കേട്ടോ, വീട് എവിടെയെന്ന് പോലും അറിയാത്തവരുണ്ട്. അപ്പൊ ഞങ്ങൾ മലപ്പുറത്ത് വണ്ടൂരാണ് കേട്ടോ. വണ്ടൂർ എത്രേന്റെ മുന്നേ
വണ്ടൂരിൽ നിന്ന് നമ്മളെ വീട്ടിലേക്ക് 8 കിലോമീറ്റർ ഉണ്ട്.
മഞ്ചേരിന്ന് പോരും വണ്ടൂർക്ക് എത്തും വേണ്ട. അങ്ങനെ അതിന്റെ സെൻട്രലായിട്ടാണ് നമ്മളെ വീട്. പാലക്കോട് എന്ന് പറയുന്നത് ഒരു കൊച്ചു ഗ്രാമം,
കൊച്ചു നാട്ടിൻപുറം.
നാട്ടുപുറം. അപ്പൊ നമ്മളെ ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് കുറെ ആൾക്കാർ വന്നിട്ടുള്ളത്. അപ്പോൾ അറിയാത്തോണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞു തരുന്നത്. അറിയണവര് നമ്മളെ സ്ഥിരം ഒന്ന് സബ്സ്ക്രൈബ് ഒന്ന് തൊട്ട് ഇത്രയും വരെ എത്തിയ ആൾക്കാരുണ്ട് ഒപ്പമുള്ള. അപ്പോൾ എല്ലാരും എന്താ പറയാ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ കയറി കയറി വന്നതാണ്. നമ്മൾ കേക്ക് മുറിച്ചിട്ടില്ല കേട്ടോ, ഏറ്റവും വലിയൊരു സങ്കടം അതാണ്. നമുക്ക് കേക്ക് മുറിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ കാര്യം കേക്ക് മുറിക്കാൻ കഴിവില്ലേന്ന് വിചാരിക്കുന്നുണ്ടാവും, പക്ഷെ അതല്ല, ഒരു കേക്കൊക്കെ നമുക്ക് വാങ്ങാം. പക്ഷെ നമുക്ക് ഇപ്പൊ നോമ്പിന്റെ പ്രശ്നമാണ്. പ്രശ്നം എന്നല്ല പറയണത്, നമ്മളെ അമ്പലത്തിൽ പൂജയാണ്. അപ്പൊ കേക്ക് മുറിക്കാൻ പറ്റൂല. അപ്പൊ ഏതായാലും ശനിയാഴ്ചയാണ് നമ്മളെ പൂജ. അത് കഴിഞ്ഞാല് നമ്മള് കേക്ക് മുറിക്കൂട്ടോ. ഈ സന്തോഷം നമ്മൾ മറക്കാൻ പറ്റൂല, മറക്കാതൊക്കെ.
മഴ ഇതാ.
ഇല്ല, ഞാൻ മഴ അല്ല പറഞ്ഞപ്പോഴേക്ക് പെയ്തെഴുതി.
അപ്പോൾ ഇത് നമ്മളെ ഹാള്, നമ്മളെ പടവ് കണ്ട് കാണിച്ചു തന്നിട്ടില്ല. ഇവിടെയൊക്കെ പടവ് കഴിഞ്ഞ് ഈ ഗ്യാപ്പും ഈ ഗ്യാപ്പും നാളെ മുട്ടാണ്ട്. പിന്നെ നമ്മളെ ഈ പൂജാ റൂമിൻ്റെ കുറച്ച് അത്ര തന്നെ ഉള്ളൂ.
അപ്പൊ നാളെ നാലാള് പണിക്കുണ്ടാവൂല?
മറ്റൊക്കെ നമ്മൾ അളിയ 2 ദിവസം കൊണ്ട് തീർത്തു.
ഇല്ല,
ബാക്കി നാലാൾ വേണം, നാലാളെന്ന് മാത്രമല്ലേ ഉള്ളൂ.
നാലാളില്ല. ആ പിന്നെ അതേപോലെ കുറച്ചു നേരം ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മള്
പിന്നെ അളിയൻ മാത്രം പടുക്കണുള്ളൂ. പിന്നെ ഒരാൾ കല്ല് പുറത്തുനിന്ന് കൊണ്ടുവരാൻ, ഒരാൾ കൊടുക്കാൻ. അത് തന്നെ കുറേ
അപ്പൊ അങ്ങനെ നമ്മള് പടവ് ഏകദേശം പൂർത്തി ആയി.
പെട്ടെന്ന് തീർന്നുണ്ട് പണി.
നമ്മള്
നാളത്തോട് പൂർത്തീകരിക്കും പടവ്.
മെയിൻ വർക്കിനുള്ള ഒരുക്കം.
എന്താ ഇപ്പം ഞാൻ മെയിൻ വർക്കിനുള്ള ഒരുക്കങ്ങളാണ് ഞങ്ങൾക്ക്.
നാളത്തോട് പടവ്
അപ്പൊ ഇത് രണ്ട് റൂം കേട്ടോ. കണ്ടോ, നമ്മളെ കൈ നിക്കണ പോലെ തന്നെ ഇതൊരു റൂമാണ്, ഇതൊരു റൂമാണ്. ഞാൻ നിക്കണ ഈ നടുഭാഗം പൂജാ റൂം.
നോക്കട്ടെ, കാണില്ലേനെ റൂം കാണിക്കാൻ അങ്ങോട്ടില്ലേ.
കാണില്ലേ? ഇങ്ങോട്ട് പോണോ?
ആ
ഇതാണ് റൂം കേട്ടോ.
പടവ് കഴിഞ്ഞിട്ട്
ഇവിടെ വെള്ളം കെട്ടിക്കണ്ടേ. ഇതൊരു റൂമാണ്. പിന്നെ അതേപോലെ തന്നെ ഇതൊരു ഈ സൈഡിലൊരു റൂം.
ഇവിടെ ഗ്യാപ്പ് കുറച്ച് അടയ്ക്കാണ്ട്. പക്ഷേ ഫുള്ള് ഞാൻ തന്നെ അടച്ചത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ. പക്ഷെ നമുക്ക് കയ്യിന് കണ്ടില്ലേ, കയ്യിൻ്റെ പ്രശ്നം കണ്ടില്ലേ, കയ്യിന് ചൊറിച്ചിൽ വന്നു.
ആകെ ചൊറിച്ചിൽ വന്നു.
കാലിൻ്റെ അതാ സിമെൻ്റായിട്ട് കാലുണ്ടല്ലേ, അതേപോലെ ഫുള്ള് ചൊറിച്ചിൽ വന്നു.
പൊടി ഒന്നും ആവാൻ പാടില്ല, അലർജി.
അപ്പം ഇത് കാണിച്ചു കൊടുത്താൽ അത് കുറേ ആൾക്കാർക്ക് ഡൗട്ടാണ്.
പിന്നെ ഇതാണ് നമ്മളെ പൂജ റൂം. ചിലർ ഇത് ബാത്റൂം ആണോ എന്ന് സംശയിച്ചിട്ടുണ്ട്. അപ്പൊ അത് ബാത്റൂം അല്ല കേട്ടോ, നമ്മളെ പൂജാ റൂമാണ്. നമുക്ക് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാൻ ഒരു ചെറിയൊരിടം കേട്ടോ, അത്രേ ഉള്ളൂ. പിന്നെ
നമുക്ക് എല്ലാവർക്കും കയറി ഇരുന്നുണ്ടെന്ന് കുറച്ച് നേരം രാവിലെ വൈകുന്നേരം ഒന്ന് പ്രാർത്ഥിക്കാൻ ചെറിയ സ്ഥലം.
അത്ര. പിന്നെ അത് കളി.
പിന്നെ ഇത് ഹാള് കണ്ടില്ലേ, ഇങ്ങനെ കാണുമ്പോൾ നല്ല വലിപ്പം എടുത്ത വലിപ്പമൊന്നുമില്ല കേട്ടോ.
പിന്നെ നമ്മളെ
ഫോണിൽ കാണുമ്പോൾ അല്ലെ, ഫോണിൽ കാണുമ്പോൾ നല്ല വലിപ്പം തോന്നിക്കുന്നുണ്ട്
നിങ്ങൾ നേരത്തെ എന്താ പറഞ്ഞ വലിപ്പല്ലാന്ന്. ഇത് കോണി, കോണിയാണ്. കോണീന്റെ അടിയിൽ കാണുന്നത് ഇവിടെ ബാത്റൂം, ഇവിടെ ബാത്റൂം.
ഉള്ളിൽ.
പിന്നെ നമ്മൾ നേരെ പോണത് ഇവിടെ അടുക്കളയാണ് കേട്ടോ. ഇതാണ് അടുക്കള.
ഇനിയിപ്പോൾ നമുക്ക് റൂമിൻ്റെ ഉള്ളിൽ കാണിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഇപ്പം കാണിക്കണേ. ഇനിയിപ്പോൾ സെൻട്രിങ്ങിൻ്റെ മുട്ടൊക്കെ അപ്പം അതിനൊക്കെ കുറച്ചും കൂടി ഒരുക്കുക, കുറച്ചും കൂടി ഒരുങ്ങാണ്ട് കാര്യങ്ങളൊക്കെ സെറ്റാവാണ്ട്.
കൊറേ മുട്ടും ഇതും.
എന്നാലും പെട്ടെന്ന് നോക്കണം എന്നാണ് നമ്മളെ ആഗ്രഹം. അപ്പം എല്ലാവരും പ്രാർത്ഥന കൂടുണ്ടല്ലോ. ഇവിടെയൊക്കെ കഴിഞ്ഞിട്ട വർക്ക്. ഇപ്പോൾ ഇവിടെ നമ്മൾ ചോറിനരിക്കണ സ്ഥലമാക്കി. അടുക്കളയിൽ ഇവിടെ പ്ലാന് മാറ്റി. അപ്പം നമ്മൾ രണ്ട് റാക്ക് ഇവിടെ ഇങ്ങനെ കൊടുത്തു, രണ്ടെണ്ണം.
അടുക്കള ഇനി പുറത്തേക്ക് എടുക്കണം.
ആ അമ്മേൻ്റെ ഐഡിയ കേട്ടോ. അമ്മ നിങ്ങളെ ഐഡിയ ആണ്. അമ്മ നീക്കുന്നല്ലോ അവിടെ അവിടെ ഇരുന്നോടെ.
അവിടെ ഇരിക്കാനുള്ള സുഖം തോന്നുന്നു. അപ്പൊ നമ്മള് താൽക്കാലികമുള്ള അടുക്കള അതാണ്. പിന്നെ നമ്മള് എന്താ പുറത്തേക്ക് എടുക്കും ചെറുതായിട്ട്, ഇങ്ങോട്ട് താഴത്തേക്ക് എടുക്കും കേട്ടോ. ഞാൻ ഈ കോഴിക്കോട് നടക്കട്ടെ കേട്ടോ, ഏതായാലും വന്നതല്ലേ.
അപ്പോൾ ഇതാണ് നമ്മളെ ബാക്ക് സൈഡിലുള്ള കുറച്ച് സ്ഥലം.
ഇതില് പോകാൻ പറ്റൂല കേട്ടോ.
ഇനി ഇവിടെ നമുക്ക് ചെറിയൊരു ബാത്റൂം വരുന്നുണ്ട്.
ബാത്റൂം ഇവിടെ.
ഇവിടെ.
അത് ഇപ്പോഴൊന്നുമില്ല, ഭാവിയിൽ.
അപ്പൊ
എത്ര ഉണ്ടല്ലേ?
രണ്ടാള്.
രണ്ടാൾ.
ഇനിയിപ്പൊ ഇതിനായിട്ട് ഇങ്ങോട്ട് വരണ്ടേ? ഇവിടുന്ന് അത്യാവശ്യം ചെറിയൊരു നീളം പോവാണ്ട് വീട്ടിക്ക്. അപ്പൊ അത് കാരണം അടച്ചിട്ട് പോയാൽ ഇങ്ങോട്ട് വരണ്ടെന്ന്. എന്താ എന്താ
എവിടെ അപ്പൂസ?
അപ്പൂസ് വിശേഷം പറയ്.
അപ്പൂസ സ്കൂളത്തെ വിശേഷം പറഞ്ഞ.
അപ്പൂസിന് ഇനിയിപ്പോ സ്കൂളിലേക്ക് പന്താണ് വേണ്ടത്.
അപ്പൂസേ എന്തേലും പറയ്, എന്നാലേ കുട്ടികൾ പറയുള്ളൂ. എന്താ പറഞ്ഞ കുട്ടികള്?
അപ്പൂസ് പറയണോ? അപ്പൂസാണ് പറയേണ്ടത്.
100 കേട്ട് എന്താ വേണ്ടത്?
100 കേട്ട് എന്താ കുട്ടികൾ കൊണ്ടു ചെല്ലാൻ പറഞ്ഞേ ഷിജി?
പന്ത്. പന്താണ്.
അത് അപ്പൂസ് പറയട്ടെ.
കേക്കിന്റെ പ്ലാന് മാറ്റി.
ആ കേക്ക് ആദ്യം
അതെന്താ അറിയോ, കുട്ടികൾക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാവും.
കളിക്കണ്ടേ കുട്ടികൾക്ക് കളിക്കാൻ?
അപ്പൂസ് പറഞ്ഞ എന്താ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞേ? എന്താ പറഞ്ഞേ കുട്ടികള്?
ഉറക്കെ പറഞ്ഞെടുക്ക്.
എത്തിക്ക് നോക്കി പറയണോ?
അതെന്താന്നറിയോ, പന്താവുമ്പോ പിന്നെ ഓന്റെ ക്ലാസ്സിന് മാത്രല്ലല്ലോ, എല്ലാ കുട്ടികൾക്കും കളിക്കാം.
എല്ലാ കുട്ടികളും തട്ടാം, എല്ലാ കുട്ടികൾക്കും കളിക്കാം.
അപ്പൊ ക്ലാസ്സിലെ സ്കൂളിലെ കൊറേ കുട്ടികള് നമ്മളെ കാണലുണ്ട് പറഞ്ഞു ചാനല്.
അതെ, അപ്പൊ എല്ലാരും ആയോണ്ട്
സ്കൂളിലെ കുട്ടികള് മാഷന്മാര്.
അപ്പൊ
മാഷെന്താ അപ്പൂനോട് പറഞ്ഞേ? എന്തോന്ന് പറഞ്ഞല്ലോ അല്ലേ? അല്ല
പന്തായി എല്ലാവർക്കും കളിക്കാലോ.
ആ തന്നെ. അപ്പൊ അങ്ങനെ പന്ത് വാങ്ങിക്കൊടുക്കണം, നാളെ തന്നെ കൊണ്ടുപോകണം എന്ന് പറയുന്നുണ്ട്. വേഗം അങ്ങാടിക്ക് കൊണ്ടുവരും. കാരണം ഇന്നലെ കാത്തിരുന്നിട്ടുണ്ട് കുട്ടികളെ. അപ്പൊ ഇന്നലെ സ്കൂളിൽ വന്നപ്പോ പിന്നെ പോയില്ല. കേക്കാണോ പന്താണോ എന്ന് തീരുമാനിച്ചിട്ട് പോവാൻ വിചാരിച്ചതാണ്. അപ്പൊ ഇന്നിപ്പോ എന്തായാലും പന്ത് വേണമെന്ന്.
അപ്പൂസേ, അപ്പം നാളെ വീടിന്റെ പടവ് തീരും നാളെ.
അപ്പൂസേ നമ്മളെ
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങള്. എന്താ ഞാൻ പറയാ,
അപ്പം നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ എന്താന്ന് വീട്ടിൽ നിന്ന്?
ഇന്നെന്താ ബിസ്ക്കറ്റും ചായ.
ഇപ്പൊ ഇവിടേക്ക് 4 മണിക്ക് ചായക്ക് ചായല്ലേ, 4 മണിക്ക് ചായ കൊണ്ടുവരാൻ വന്നപ്പോൾ പിന്നെ ഇവിടെ നിന്നു, പിന്നെ പോയില്ല.
ബിസ്ക്കറ്റാണ് അമ്മ പറഞ്ഞു. പോയില്ല.
പിന്നെ നമ്മളിതുവരെ ഇവിടുത്തെ
ഞങ്ങള് 4 മണി ചായക്ക് എന്താ എന്തേലും അമ്മ പറഞ്ഞിരുന്നു അട ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ കടി ഉണ്ടാക്കാൻ പറ്റിയില്ല, പണിക്കാരടുത്തേക്ക് വന്നു. അപ്പൊ ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുത്തത്, ബിസ്ക്കറ്റും ചായയായിട്ട് കൊടുത്തത്.
അപ്പോൾ നമ്മളെ വീട് പണി ഇപ്പോൾ എത്ര എത്തിയെന്ന് ഇങ്ങനെ അവിടെ കാണിക്കാന്ന് കരുതിയിട്ടാണ് നമ്മളെല്ലാ വിശേഷത്തിലും എല്ലാ കാര്യവും ഉൾപ്പെടുത്തണം.
അതന്നെ
അപ്പോൾ ഇത് മാത്രം നമ്മൾ 2-3 ദിവസം കാണിച്ചില്ല.
അതന്നെ. നമ്മള് മാത്രം കണ്ടാ പോരല്ലോ നമ്മളെ വീട്,
നമ്മൾ മാത്രം കണ്ടാൽ പോരാ, നമ്മൾ ഓരോ നീക്കങ്ങളും നമ്മൾ ലോകം മൊത്തം അറിയണം.
എല്ലാരും കാണണം. അതെ, നമ്മളിപ്പോ എത്ര വട്ടം വരുന്നുണ്ട്.
അതാണ്. ആ
എന്താ ഏത് ഭാഗമായി ഏത് ഭാഗമായി കഴിഞ്ഞോന്നുള്ള ആ ഒരു ഇതല്ലേ, അവിടുന്ന് വീട്ടിന്നേ മേലേക്ക് നോക്കിയാ വരിക പടം എവിടെ എത്തിന്ന്. അപ്പൊ അതേപോലെ നമ്മളെ എല്ലാരും കാത്തിരിക്കുന്നുണ്ടാവില്ലേ.
അതാണ്.
അപ്പൊ അതാണ് ട്ടോ നമ്മള്.
അപ്പോൾ വളരെ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണ് നമ്മൾ.
അതന്നെ നമ്മളെ വീട് എന്നുള്ള സ്വപ്നം അങ്ങോട്ട് പൂവണിയണം.
ഇനി വാർപ്പും കൂടി കഴിഞ്ഞിട്ടണം
അതെ,
നോക്കാം നമുക്ക് പെട്ടെന്ന്.
ഇപ്പൊ വാർപ്പൊക്കെ
അതിലിപ്പോൾ എത്ര വരെ എത്തിയില്ലേ? എത്ര വരെ എത്തിയില്ലേ?
ആ അതന്നെ.
ഏതാണ്?
വാ, മഴച്ചാറുണ്ട്.
ഒരു മഴച്ചാറിലുണ്ട് തോന്നുന്നില്ലേ?
അപ്പം എന്തെങ്കിലും കവറുണ്ട്, പുറത്തേക്ക് ഇറങ്ങി.
വാ.
അമ്മ മെല്ലെ ഇറങ്ങി. ഇവിടെ കുറേ നമ്മളാദ്യത്തെ വീട് ഇപ്പത്തെ വീട് കണ്ടാൽ മനസ്സിലാവില്ലല്ലോ ഷിജ.
അതെ, പുറത്തുനിന്ന് നോക്കുമ്പളേ നല്ല മാറ്റം.
പുറത്ത് നോക്കുമ്പോൾ നല്ല മാറ്റമുണ്ട്. കുഞ്ഞിക്കിലെവിടെ?
കഴിഞ്ഞാ? ആ
എന്താണ് ഷോർട്ട് എടുക്കുക?
ആ എന്ന് കാണാഞ്ഞേ.
അപ്പം ഇന്നലത്തെ വീഡിയോയിൽ എന്നോട് ഒരാൾ പറഞ്ഞു കേട്ടോ, മലപ്പുറം വടക്കണിക്ക് പ്രത്യേക അഭിനന്ദനം എന്ന്.
ആ അഭിനന്ദനം കൊടുത്തിട്ടുണ്ട്.
ഞങ്ങൾക്ക് 100K ആയനെ, നമുക്ക് 100K ആയേനെ.
Thank you. 100K ആയതിനെ. അപ്പോൾ thank you ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. കാറ്റടിക്കണ മഴയൊക്കെ ഉണ്ടോ?
അടിപൊളിക്കാട്ട്. ഇപ്പം നമുക്ക് നമ്മളെ വീട്ടിൽ പോവാം. എന്താ സ്പെഷ്യൽ നോക്കാം അല്ലേ? മുരിങ്ങ അരച്ച് പോകണം. എന്നാൽ മുരിങ്ങ ഇതുണ്ടാക്കാം. ആ മുരിങ്ങ താളിപ്പുണ്ടാക്കാം.
മുരിങ്ങേ ഇപ്പളോ?
അല്ല എന്താ ചെയ്യാ, ഇപ്പം മുരിങ്ങ നമുക്ക് കൂടുതൽ ഇവിടെ തോന്നുന്നുണ്ട്.
ആ വന്നോ വന്നോ കുഞ്ഞുകിളി വേഗം വന്നോ.
മുരിങ്ങ എടുക്കേ. ഇതുമ്മ നിർത്താൻ മതി, അതുമ്മ കുറേ ഉണ്ടല്ലോ വടക്കണേന്.
അത് ഇതില്ല.
ഏ
അനു എന്തോ ഒരു സ്പെഷ്യൽ കാര്യം പറയാൻ വരുന്നുണ്ട്.
എന്താനോ
അപ്പൊ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
എന്താ
കുഞ്ഞിക്കിളി ഫാമിലിയാണ് പേര്.
ആ ശരിക്കും സമാധാനത്തിലൊന്ന് പറയ്. ആ പറയലും പോലും കഴിഞ്ഞു. കുഞ്ഞിക്കിളി പറയണ്ടാവും. കുഞ്ഞിക്കിളി വാ,
ഇപ്പം നമുക്ക് വീട്ടിൽ പോവാ.
നമ്മളെ വീട്ടിലേക്ക് പോവാല്ലേ.
ക്ഷീണിച്ചു. ഇപ്പൊ ഇനി നമുക്ക് ഒന്നിനു വയ്യല്ലോ. ഇന്ന് കൊറേ പണിത്തിട്ട്
സാറല്ല, നമ്മക്കൊരു വീടിന് വേണ്ടിട്ടുള്ള
രാവിലെ തൊട്ട് പണിക്കാർക്ക് കഞ്ഞി, ചായ, ചോറ് ഒറ്റയ്ക്ക് എല്ലാ പണിയും കഴിഞ്ഞില്ലേ വീട്ടില്.
എല്ലാരും കഴിഞ്ഞിട്ടോ. ഇനി നമ്മളകത്തേക്ക് കുറച്ച് വെള്ളം ആക്കാനുണ്ട്.
അപ്പൊ
അകത്തേക്കും ബാത്റൂമിലേക്കും വെള്ളം നിറയ്ക്കാണ്ട്.
ഇപ്പൊ 3 ദിവസമായിട്ട് ഭയങ്കര പണി. പക്ഷെ എന്നാലും നമ്മൾ ആര് വിളിച്ചാലും നമ്മൾ അറ്റൻഡ് ചെയ്യട്ടോ അല്ലേ? ആരെ നമ്മൾ മിസ്സാക്കിയില്ലല്ലോ. വാട്സപ്പിൽ മിസ്സാക്കിയില്ല
പിന്നെ എനിക്ക് വേറെ പറയാനുള്ളത് മറന്നു എന്ന് വാക്കാരും പറയരുത് എന്നോട്.
എന്ന് പറയരുത്. കാരണം നമ്മൾ ഇന്നൊക്കെ പറഞ്ഞാൽ 3 ദിവസമായിട്ട് ഭയങ്കര ബിസിയാണ് വീട് പണിയുണ്ട്.
എന്താ
ഷിജിൻ്റെ കോലം തന്നെ മാറിയിട്ടുണ്ട് തോന്നണേ, ക്ഷീണിച്ച്
ഉണ്ടോ ക്ഷീണിച്ചോ? എന്താ വെച്ചാല് രാവിലെ നീച്ച് കഴിഞ്ഞാ പിന്നെ നമുക്കൊരു റെസ്റ്റ് ഇല്ല. അപ്പൊ അതിപ്പോ എല്ലാവർക്കും അറിയാലോ അല്ലേ? എല്ലാ പണി ഒരു വീട്ടിലാവുമ്പോ ചെയ്യണം, പ്രത്യേകിച്ച് പണിക്കാരുണ്ടാവുമ്പോ അങ്ങനെ. അപ്പൊ എന്താ പറയാ, മറക്കൊന്നുമില്ല ആരും.
ഭയങ്കര കൈയും കാലൊക്കെ ഭയങ്കര ക്ഷീണമായില്ലെന്ന്. പിന്നെ നമുക്ക് അവിടെ ഡെയിലി പണിയായിട്ട് ഭയങ്കര ക്ഷീണിച്ചൊക്കെ.
ആ കാല് വേദന
ഇനി എന്താ നെക്സ്റ്റ് പണി ഞാൻ കൂടിത്തരാം അല്ലേ?
വേണ്ട. ഇനി പാത്രം കഴുകാനാണ്, അത് നിങ്ങളെ കൊണ്ട് കഴിക്കണ്ട.
വെള്ളം നിറച്ചോ?
വെള്ളം നിറക്കട്ടെ, വെള്ളം ആക്കാണ്ട് കേട്ടോ. അത് പിന്നെ മോട്ടർ ഇട്ടാല്
ഇപ്പൊ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ വലിയ ഇതൊന്നുമില്ല അല്ലേ? പക്ഷെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും.
അതെ
നമ്മളെ വിശേഷം നമ്മൾ ഇവിടുത്തെ ഉൾപ്പെടുത്തിയിട്ടേ മാത്രം ചെയ്യാൻ കഴിയുള്ളൂ. ഇതൊന്നും കുക്കിങ് ഉൾപ്പെടുത്തിയില്ല.
കൂടുതലൊന്നും കാണിക്കാം.
ഇനി നാളെ ഞങ്ങൾ ഒരു വെറൈറ്റി വിശേഷമായിട്ട് വരുന്നുണ്ട്.
എന്താ?
ഞാൻ പറഞ്ഞുതരാം രാവിലെ.
ആ,
അപ്പം നമുക്ക്
അപ്പൊ നമ്മള് വെള്ളം
അപ്പൂസിന് ഞാൻ ചെറിയൊരു പന്ത് കൊടുന്നേരം കേട്ടോ.
ചെറിയ പന്തോ?
ക്ലാസ്സിലെ കുട്ടി
അപ്പൊ
ചെറുത് വരാം അപ്പൂസ. ചെറിയൊരു പന്ത് കേട്ടോ. അല്ലെങ്കിൽ കേക്ക് അല്ലെങ്കിൽ ലഡു കൊടുത്താലോ കുട്ടികൾക്ക്? ഇങ്ങോട്ട് വാ, ഇവിടെ ഇവിടെ വാ, ഞാൻ പറഞ്ഞുതരാം. ഇങ്ങോട്ട് വാ, വാ ഇവിടെ വാ, അതിൻ്റെ അടുത്തേക്ക്, ക്യാമറേൻ്റെ അടുത്തേക്ക് വാ, വാടാ. ഓനോ അപ്പോൾ ഓന് ഓൻ്റെ കുട്ടികളെല്ലാവരും മാഷം എല്ലാവരും ഓന് പന്ത് മതി എന്നാണ് ഓലെ പറഞ്ഞത്.
ആ പന്ത് കൊടുക്കാം.
അപ്പോൾ പന്ത് കൊടുക്കാം.
അപ്പൊ സ്കൂളിന്റെ ഒരു അഭിമാനാവൂലേ പന്ത് എല്ലാവർക്കും.
അപ്പോൾ അപ്പൂസിന് ഒരുപാട് ആൾക്കാർ അറിയപ്പെട്ടു സ്കൂളിൽ, ടീച്ചർമാർ, മാഷന്മാർ, കുട്ടികൾ. പക്ഷെ ഓന് ഓടുകയാണ്.
പിന്നെ ഇപ്പൊ മുട്ടായിയൊക്കെ എത്ര വെച്ചിട്ടാ കൊറേ കുട്ടികളില്ലേ? മുട്ടായിയൊക്കെ കൊടുക്കാൻ കൊറേ കുട്ടികളില്ലേ പറയുക.
കുറേ കുട്ടികളുണ്ട്. നമ്മൾ പൈപ്പ് ഒന്നായിട്ടില്ല നമുക്ക്. ഇപ്പം എങ്ങനെയാണ്?
നമ്മളിങ്ങനെ വെള്ളം കിണറ്റിൽ നിന്ന് ഇങ്ങനെ അടിക്കും. എന്നിട്ട് പിന്നെ അങ്ങോട്ട് ബാക്ക് ബാത്റൂമിൽ കൊണ്ടുപോയി ഒഴിക്കും. അതേപോലെ അടുക്കളയ്ക്ക് എടുക്കും. പിന്നെ ടാങ്കിൽ നിറച്ച് വെക്കും. ഇപ്പൊ നമുക്ക് പാത്രം കഴുകാനൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ആവശ്യത്തിന് എടുക്കാം.
പക്ഷെ നമ്മളെ ബാത്റൂമിലേക്ക് നമുക്ക് കയറ്റിക്കൊണ്ടുപോകണം.
കയറ്റി കൊണ്ടുപോകണം.
പിന്നെ ആ വീട്ട് ആ വേണ്ട, അങ്ങനെ കാട്ടണ്ട, ഞാൻ കൊണ്ടേക്കൊണ്ട്.
ബാത്റൂമിൽ കൊണ്ടുപോയി ഒഴിച്ചിടാ.
ഇങ്ങനെ പോണം, അതാണ് വിഷയം. ഒരു ഹായ് എന്ന് നോക്കോ.
ഹായ്.
അപ്പോൾ ഒക്കെ റെഡി ആവില്ലേ അമ്മ?
ഇപ്പൊ എത്ര ആയില്ലേ?
പുതിയ വീട്ടിൽ നമ്മൾ
ഇനിയിപ്പോ വാർത്ത നമുക്ക് ഇനി ഒന്നുമില്ലെങ്കിൽ രണ്ട് വാതിലും വെച്ച്
രണ്ട് വാതിൽ നമ്മൾ വാർത്തിട്ട് രണ്ട് വാതിലും വെക്കുക. നമുക്ക് ആ കരണ്ടും ചെയ്യുക, കോൺക്രീറ്റും ചെയ്യുക.
കോൺക്രീറ്റ് ഇട്ട
നമ്മൾ നേരെ നമ്മളെ വീട്ടിലേക്ക് പോകണം.
കഴിഞ്ഞു.
കൂടുതൽ ആഗ്രഹമൊന്നും നമുക്കില്ല.
നമുക്ക് അതിൻ്റെ വഴിക്ക്
അപ്പം ഇന്ന് ചെറിയൊരു പാട്ടുണ്ടോ? ക്ഷീണായില്ല എല്ലാവർക്കും? നിങ്ങൾ എത്ര ഇടം പോയി ഇന്ന് വീട്ട് അങ്ങോട്ട്?
പാട്ടിന് ക്ഷീണം കൊണ്ടല്ല
ഇന്ന് എത്ര വട്ടം പോയി?
ഇന്ന്.
അതെന്താ പറയുക, പാട്ട് പാടാൻ ഞാൻ പറയണത് പ്രവാസികൾ ഒരു 3 പ്രവാസികൾ എൻ്റെ ഫോണിക്ക്, നമ്മളെ ഫോണിക്ക് വിളിച്ചിട്ട് പറയുന്നുണ്ട് പാട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്, ഇങ്ങനെ കേട്ട് ഇങ്ങനെ രാത്രി നമ്മളെ വീഡിയോ കാണാൻ അത്രയും സന്തോഷമാണ്.
അങ്ങനെ
എന്താ ചെറിയ പാട്ട് പെട്ടെന്ന് കിട്ടുമോ?
ചെറിയ പാട്ട് നോക്കട്ടെ, ചെറിയ പാട്ട് നോക്കട്ടെ.
അമ്മ ഒരു പാട്ടിനോട് പറഞ്ഞിരുന്നില്ലേ പാടാന്ന്?
പാട്ട് പറയാ, പാട്ട് പാടുക
പാട്ട് പാടാ.
ഏതാ പാട്ട്?
ശരിയേ.
വരാം.
എന്തൊക്കെ പാട്ട്?
എന്തെങ്കിലുമൊക്കെ ഒന്ന് പാടിക്കോളെ.
ഏതാ പറഞ്ഞേ?
ഏതാ പാട്ട് പറഞ്ഞെന്ന് എന്നോട്?
ഇത് വരുന്നിട്ടോ, അത് നോക്കട്ടെ.
ഏ?
അത് ഞാനവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഏത്?
ഒന്ന് നോക്കട്ടെ കേട്ടോ.
ആ. ഏത് പാട്ട് ചെയ്ത് ചെന്ന് പാടാളെ?
മറക്കണേന്. അപ്പൊ നമ്മളെ ഏട്ടനെ ഇവിടുന്ന് പോയിട്ടോ, നല്ല മഴ വരുന്നുണ്ട് ഇപ്പൊ. അപ്പൊ അപ്പൂസിന് പന്ത് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് അങ്ങാടിക്ക് പോയതാട്ടോ. അപ്പൊ പറഞ്ഞു ഇനി പാട്ടൊക്കെ നിങ്ങൾ പാടിക്കോളിന്ന് പറഞ്ഞു. അതിന്റെ ഇടയ്ക്ക് ഞാൻ വെള്ളം കണ്ടോ ടാങ്കർ നിറഞ്ഞു പോയി. അപ്പൊ അങ്ങനെ ആകെ ഇങ്ങോട്ടൊരു ഇതായിട്ടോ ബേജാറായി. അപ്പൊ അമ്മ പാട്ട് കേട്ടോ കേട്ടോ, അമ്മ അടിപൊളി പാട്ട് പാടി തരുന്നുണ്ട്. റെഡി, 1 2 3.
കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി, മുത്തോട് മുത്ത് വെച്ച വള കിലുക്കി, കയ്യിൽ മുത്തോട് മുത്ത് വെച്ച വള കിലുക്കി, മന്ദാരക്കുളങ്ങരെ കുളിച്ചൊരുങ്ങി, മംഗല്യത്തട്ടമിട്ട
മിടുക്കി പെണ്ണ്,
മാറി മഞ്ചാടി മറുകുള്ള മിടുക്കി പെണ്ണ്. കസ്തൂരി തൈലമിട്ട് മുടി മിനുക്കി, മുത്തോട് മുത്ത് വെച്ച വള കിലുക്കി, കയ്യിൽ മുത്തോട് മുത്ത് വെച്ച വള കിലുക്കി, മന്ദാരക്കുളങ്ങരെ കുളിച്ചൊരുങ്ങി, മംഗല്യത്തട്ടമിട്ട പുതുക്ക പെണ്ണ്, മാറിൽ മഞ്ചാടി മറുകുള്ള മിടുക്കി പെണ്ണ്. എന്നും 16 വയസ്സാണ്, കൽബിൽ ഏത് നേരവും കനവാണ്. പടിഞ്ഞാറൻ കടൽക്കരെ പകലന്തി മയങ്ങുമ്പോൾ പുതുമാര എന്താണ് അത്?
എന്താണിത്? എന്താണ്?
അത് അവിടുന്ന്
ആ, അവിടെ കിട്ടുന്നില്ല കേട്ടോ, സോറി. നമ്മളെ കൊണ്ട് പാടി കിട്ടണല്ലേ പാടുള്ളൂ അല്ലേ? അപ്പൊ നമ്മളറിയണ പോലെ പാടിയതാണ്.
അങ്ങനെ അറിയുന്ന പോലെ.
വെറുതെ നമ്മളൊക്കെ എന്താ പറയാ, നമ്മൾക്ക് ഇങ്ങനെ ചെറിയ ചെറിയ സന്തോഷം വരുമ്പോ അത് എല്ലാവർക്കും കൂടി അങ്ങോട്ട് ആഘോഷിക്കാലോ അല്ലേ? അതാണ്. അപ്പൊ നമുക്ക് ഒരുപാട് സന്തോഷം ഈ പറഞ്ഞ പോലെ നമ്മളെ കൽബിലുണ്ട്, ഒരുപാട് സങ്കടം നമ്മളെ കൽബിലുണ്ട്. പക്ഷെ അതൊക്കെ നമ്മള്
കേക്ക് മുറിക്കാന്നൊക്കെ പറഞ്ഞ അതൊന്നുമില്ല. ആശംസകളും.
നമുക്കൊരു ദിവസം കേക്ക് മുറിക്കണം കേട്ടോ എല്ലാരും.
നമ്മളെല്ലാ ആശംസകളും, നൂറ് നൂറ് ആശംസകൾ.
അപ്പൊ അമ്മമ്മ.
അതൊക്കെ നമുക്ക് പറയാന് പിന്നെ കേക്ക് മുറിക്കുമ്പോ നമുക്ക് സൂപ്പറായിട്ട്. ഇപ്പൊ എങ്ങനെ പോട്ടെ.
അപ്പൊ നമ്മളെ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വിശേഷം നിർത്താണ്. നാളെ നമുക്കൊരു പുതിയ വിശേഷമായിട്ട് വരാം. അതുവരേക്ക് എല്ലാ കൂട്ടുകാർക്കും ബൈ.